കുറഞ്ഞ പൈസയ്ക്ക് അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു കിഡിലൻ സ്പോട്ടിലാണ് ഞാൻ എന്നുള്ളത്. നാൽപ്പത് രൂപയ്ക്ക് വെജ് മീൽ, മീൻകറി, മീൻ പൊരിച്ചത്, ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ, കൊഞ്ച് റോസ്റ്റ്, മുട്ട പൊരിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പൊതിച്ചോറാണ് ഇത്രയും ഐറ്റംസ് ഉള്ളത്. അതും നമ്മുടെ സ്വന്തം കൊച്ചിയിൽ. കൊച്ചിൻ കോർപ്പറേഷനും കുടുംബശ്രീയുമായി സഹകരിച്ച് നടത്തുന്ന സമൃദ്ധി എന്ന് പറഞ്ഞ ഹോട്ടലാണ് ഇത്ര അടിപൊളി ഫുഡ് നമുക്ക് ഈ പ്രൈസിൽ കിട്ടുന്നത്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും നടത്താതാണ് ഇവർ ഇത്രയും നല്ല ഫുഡ് നമുക്ക് സെർവ് ചെയ്യുന്നത്. സമൃദ്ധിയുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് കൊച്ചിയിലെ ജി സി ഡിയുടെ കോംപ്ലക്സിലുള്ളത്. ന്യായവിലയ്ക്ക് സാധാരണക്കാർക്ക് ഭക്ഷണം, അതോടൊപ്പം സ്ത്രീ ശാക്തീകരണമാണ് ഇവരിതിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ആ വാഴയില തുറക്കുമ്പോൾ തന്നെ മൂക്കിലേക്ക് ഒരു മണം അങ്ങനെ ഇരച്ചങ്ങോട്ട് കയറും. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് വെർത്താണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. വായിൽ വെച്ചാൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ബീഫ്, തോരൻ, അവിയല്, മീൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത്, കൊഞ്ച് റോസ്റ്റ്. ചോറിനേക്കാൾ കൂടുതൽ കറികൾ. ചോറ് തിന്ന് തീർന്നിട്ട് കറികൾ ബാക്കിയാവുന്ന അവസ്ഥ. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി വിത്ത് മുട്ട, നൂറ്റി മുപ്പത് രൂപയ്ക്ക് നെയ്ച്ചോറും ബീഫും, കേര, കൊഴുവ, അയല, ചാള, ചെമ്മീൻ, സിലോപ്പിയ, കരിമീൻ, beef fry, beef roast, chicken fry, chicken roast, chicken കൊണ്ടാട്ടം, ചിക്കൻ സിക്സ്റ്റി, അങ്ങനെ വിഭവങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ട്. കൂടാതെ ന്യായവിലയും. എറണാകുളം നോർത്തിലുള്ള സെൻട്രൽ കിച്ചണിൽ നിന്നാണ് ഇവിടത്തേക്കുള്ള ഭക്ഷണം എത്തിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ കടയിൽ ഇത്രയധികം തിരക്ക് വരാനുള്ള കാരണവും. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കടവന്ത്ര മെട്രോ സ്റ്റേഷൻ അടുത്തുള്ള ജി സി ഡിയുടെ കോംപ്ലക്സ്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.